ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് നന്ദി, ഒരുപാട് നന്ദി. Thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. The Miser, fighting, change, the tree, new vision, past lives receptivity, guilt, transformation, understanding. കൺട്രോളാണ് bottom of the deck വന്നിരിക്കുന്നത്. ഇത് പലർക്കും കൺട്രോൾ ചെയ്ത് മറ്റുള്ളവരെ അടിച്ചമർത്തി മറ്റുള്ളവരെ ഭരിച്ച് മുന്നോട്ട് പോകാനുള്ള എനർജിയുണ്ട്. മറ്റുള്ളവരെ ഭരിക്കുക എന്ന് പറയുമ്പോൾ അതിനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടായിട്ടാണ് മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാരുടെ എനർജിയാണ് കാണുന്നത് ഇവിടെ. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് മിസറാണ്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഒരുപാട് ഗോൾഡുണ്ട്, പിന്നെ സാമ്പത്തികം ഇഷ്ടം പോലെ മണിയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ പിശുക്കി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണെന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ അങ്ങനെ പിശുക്ക് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ തന്നെയും എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഒരുപാട് പിശുക്കി പിശുക്കി വെച്ച് കഴിയുന്നവരുടെ എത്രയോ പേരെ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? അവർക്കൊരു സഹായത്തിന് ചിലപ്പോൾ ആരും കാണില്ല. അവരുടെ കയ്യിൽ വെച്ചിരിക്കുന്ന ഈ മണി അവർക്ക് പ്രയോജനം ചെയ്യുകയുമില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യില്ല. അത്തരമൊരവസ്ഥ വന്നു ചേരും. അവസാനം എന്താണ്? ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ അവരുടെ ജീവൻ പോകുന്ന ഒരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് സാധാരണ കഥയൊന്നുമല്ല, അത് മിക്കവാറും ഇടങ്ങളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അസാധാരണമൊന്നുമല്ല, സാധാരണമാണ് ഇതൊക്കെ എന്നാണ് ഞാൻ പറഞ്ഞ പറഞ്ഞു വന്നത്, എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പിശുക്കത്തരം കാണിക്കുന്ന ആൾക്കാരുടെ എനർജിയാണിത് എന്ന് കാണുന്നു. അങ്ങനെ പിശുക്കത്തരം കാണിക്കരുത്. നിങ്ങൾക്ക് അത്തരം ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഒരു പിശുക്കത്തരവും കാണിക്കാൻ പാടില്ല. ലൈഫിൽ അത്യാവശ്യത്തിന് മണി ചെലവാക്കി തന്നെ ജീവിക്കണം. എന്നാലേ നിങ്ങളോട് ഒപ്പം ആൾക്കാർ കാണൂ, നിങ്ങളെ സ്നേഹിക്കാൻ ആൾക്കാർ കാണൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒറ്റയായി പോവില്ല. പിശുക്കന്മാരാണ് ഒറ്റയായി പോകുന്നത്, അല്ലെങ്കിൽ പിശുക്കി ജീവിക്കുന്നവരാണ് ഒറ്റയായി പോകുന്നത്. അല്ലാത്തവർക്ക് എപ്പോഴും സഹായത്തിന് ആൾക്കാർ കൂടെ കാണുക തന്നെ ചെയ്യും. ഫൈറ്റിംഗ് ആണ് ഇവിടെ, കണ്ടില്ലേ? ജീവിതത്തോട് പൊരുതുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ മുന്നോട്ട് വരാൻ പറ്റാത്ത, മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കേസുകൾ, വഴക്കുകൾ, കലഹങ്ങൾ, മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. നിങ്ങളറിയാതെ തന്നെ മറ്റുള്ളവർ നിങ്ങൾക്ക് പാരപണിയുന്നത്, അതിലൊക്കെ നിങ്ങൾ അകപ്പെട്ടു പോയിരിക്കുന്നു. ഒരുപാട് കാലം കൊണ്ട് ദുരിതം അനുഭവിക്കുന്നു. അതിനുവേണ്ടി ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്നും മുന്നോട്ട് വരും. കാരണം ഇവിടെ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അതൊരു മാറ്റത്തിന് തുടക്കമാണ് ഇവിടെ കാണുന്നത്. ടെൻ എന്നുള്ള നമ്പരാണ്. കാരണം ടെൻ വരുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഫസ്റ്റ് വൺ ആണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ വൺ എന്ന് പറയുമ്പോൾ എന്താണ്? സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് എപ്പോഴാണ് വരുന്ന? ഒരു ചേഞ്ചാണ്. സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് എന്താണ്? ഒരു ചേഞ്ച്, ഒരു മാറ്റം, ഒരു തുടക്കം, നല്ല ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു ഫൈറ്റിങ്ങിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിങ്ങൾ ജീവിതത്തോട് മല്ലടിക്കുകയാണ് അല്ലേ? ഒരുപാട് പേരുടെ എനർജിയാണ് മല്ലടിച്ച് മുന്നോട്ട് വരാനുള്ള ശ്രമം. കാരണം കഷ്ടതകളാണ്, അത് ദുരിതങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, ആഗ്രഹിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അത് ഒരുപാട് കാലം കൊണ്ടേ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, തീരാത്ത ദുരിതങ്ങളാണ്. ഒരുപാട് കരഞ്ഞു തളർന്ന് അത് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ നിന്നൊരു മോചനം തരണേന്ന്. അത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അത്രമാത്രം ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി അവിടെ ഫൈറ്റിംഗ് ആണ്. തീർച്ചയായിട്ടും അതിനോട് പൊരുതുകയാണ്, എങ്ങനെയെങ്കിലും മുന്നോട്ട് വരണമെന്ന് കരുതിക്കൊണ്ട്. അപ്പോൾ ദുർബലരാണ് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പോലും ചിന്തിക്കാതെ നിങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ ചിന്തിക്കുന്ന എത്തരത്തിലുള്ള ആൾക്കാരാണ് തീരെ ഒരു അല്പം പോലും ഈശ്വരാനുഗ്രഹം ഇല്ലാത്ത വ്യക്തികളാണ്. അഥവാ കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാൻ വയ്യാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുന്നത്. ധീരതയോടുകൂടി മുന്നോട്ട് വരിക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, ഈ ഇത്തരം ഒരു ചിന്തയേ വരില്ല. എനിക്കെങ്ങനെയെങ്കിലും ജയിക്കണം എന്ന് കരുതിയാൽ മാത്രം മതി, എനിക്ക് പരിശ്രമിക്കണം, അതിനുള്ള മനസ്സ് വേണം. അപ്പോൾ ഇവിടെ ഫൈറ്റ് ചെയ്യുകയാണ് ജീവിതത്തോട് മുന്നോട്ട് വരാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾക്ക് ചേഞ്ച് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു മാറ്റം, നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു അവിടെ. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വരുന്നു, രൂപമാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. The dream, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സഫലമാകുന്നുണ്ട്. നിങ്ങളിവിടെ സ്വപ്നം കാണുന്ന ആൾക്കാരുടെ എനർജി എങ്ങനെയുള്ള സ്വപ്നമാണ് ഇവിടെ വരാൻ പോകുന്ന ആൾക്കാരുടെ? ചിലപ്പോൾ വിവാഹം അടുത്തിട്ടുണ്ടാവാം, അല്ല എങ്കിൽ പാർട്ട്ണർ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ ആരെങ്കിലുമായിട്ട് ലവ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവാം, ആരെങ്കിലും ഇങ്ങോട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ആൾക്കാരുടെ എനർജി സോൾമേറ്റ് ആവാം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആകാം, മുജ്ജന്മത്തിലെ തന്നെ ബന്ധം ഉള്ളവരുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഓർത്ത് മാത്രം ഇങ്ങനെ സ്വപ്നം കാണുകയാണ്, എനിക്ക് വരാൻ പോകുന്ന ആൾ ഇന്ന തരത്തിലുള്ളതായിരിക്കണം, he or she, അവർ ഇങ്ങനെ ഓരോരോ സ്വപ്നങ്ങളാണ്, അവരെ പറ്റിയുള്ള സ്വപ്നങ്ങളാണ്, ഭാവിയിൽ വരാൻ പോകുന്ന ആൾ പങ്കാളിയുടെ സ്വപ്നങ്ങളാണ് ഇവിടെ നെയ്ത് കൂട്ടുന്നതെന്ന് കാണുന്നു. അങ്ങനെ ഈ ഒരു സ്വപ്നം നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം ലൈഫിൽ കൊണ്ടുവരികയും ചെയ്യും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പല കാര്യങ്ങൾക്കും ജീവിതത്തിലെ സക്സസ്സിന് വേണ്ടി, വരാനുള്ള പങ്കാളി നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ വന്നു ചേരുന്ന എനർജി, അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നു ചേരുന്നവരുടെ എനർജി, സ്വപ്നം കാണുന്ന ആൾക്കാരുടെ എനർജി, ആ സ്വപ്നം സഫലമാകുന്ന എനർജി ഒക്കെയും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, ഒരു പുതിയ തുടക്കം ലൈഫിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ന്യൂ വിഷനാണ്, കണ്ടില്ലേ? ന്യൂ വിഷൻ എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? പുതിയ ഒരു ചിന്തയിലൂടെ പോവുകയാണ്, ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ്. പുതിയ കാഴ്ചപ്പാടിലൂടെ എന്ന് പറയുമ്പോൾ പഴയ ദുരിതങ്ങൾ ഇവിടെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പുതിയ കാഴ്ചപ്പാടിലൂടെ പോകാനുള്ള ഒരു ധൈര്യം ഇവിടെ കിട്ടുന്നു. ഇതുവരെയുള്ള ലൈഫല്ല, ഇതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ എനിക്ക് ജീവിക്കണം, എനിക്ക് സന്തോഷം അനുഭവിക്കണം. ജീവി ലൈഫെന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. നാളെ നാളത്തെ ദിവസം ദൈവം അനുഗ്രഹിച്ച് തന്നാൽ അത് കാണി കാണാം, ഇല്ല എങ്കിൽ എന്താണ്, അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ആൾക്കാരുടെ എനർജി, എങ്ങനെയെങ്കിലും എനിക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ സന്തോഷമായി അനു ജീവിക്കുക തന്നെ വേണം എന്ന് കരുതുന്ന ആൾക്കാർ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നതായിട്ടും നിങ്ങളുടെ നല്ല എനർജിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങളിൽ പലരും ഇത്തരം ഒരു തീരുമാനം എടുത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ആണ്, കണ്ടില്ലേ? അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള എനർജിയുണ്ട്. പല ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്, രൂപമാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ രൂപമാറ്റം വരുന്നത് തന്നെ? ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഗിൽറ്റാണ് വന്നിരിക്കുന്നത്, കണ്ടോ? ഇവിടെ കുറ്റബോധം അനുഭവിക്കുന്ന ആൾക്കാർ കുറച്ച് പേർ നെഗറ്റീവ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഈ ലൈഫിനെ പറ്റി ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമായില്ല എങ്കിൽ എന്താണ്? ഓ, ഞാനത് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പശ്ചാത്താപം, അല്ല എങ്കിൽ അങ്ങനെ ഒരു ബോധം എപ്പോഴും ഇങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ നീറുകയാണ്. കാര്യം എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്, പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ല. എന്തുകൊണ്ടാണത് വരാത്തത്? ഈശ്വരാനുഗ്രഹം കുറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അത്രമാത്രം ഒരു മോശകരമായ സാഹചര്യത്തിലൂടെ പോകേണ്ടി വരുന്നത്. ഇവിടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറ്റബോധങ്ങളിൽ നിന്നും രക്ഷപ്പെടുക തന്നെ വേണം. കുറ്റം ചെയ്യാതിരിക്കുക, കഴിയുന്നതും കുറ്റം ചെയ്യാതിരിക്കുക, തെറ്റ് ചെയ്യാതിരിക്കുക, പങ്കാളിയോട് നീതി പുലർത്തുക, മറ്റുള്ളവരോട് സ്നേഹിക്കുക, പറയുന്ന വാക്കുകൾ പോസിറ്റീവായിട്ട് പറയുക. അപ്പോൾ ആ മനസ്സിന് സ്വയം സന്തോഷം കണ്ടെത്തുക, സ്പിരിച്വൽ വർക്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഇത്തരത്തിലുള്ള കുറ്റബോധം അല്ലെങ്കിൽ നെഗറ്റീവായ സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ട അവസ്ഥ വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ സ്വയം പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ലതാ ആരാണ്, മോശമാരാണ് എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനും അതിനെ സ്വീകരിക്കാനും റിസപ്റ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ലതിനെ സ്വീകരിക്കാൻ, മോശമായതിനെ തള്ളിക്കളയാൻ ഒക്കെ നിങ്ങൾക്കൊരു കഴിവ് വരുന്നുണ്ട് എന്ന് കാണുന്നു. പാസ്റ്റ് ലൈഫ്സ്, ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ, കാലങ്ങളിൽ നിങ്ങൾക്ക് മുൻപേ വന്ന ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ടല്ലോ മുന്നോട്ട് വരാൻ, അല്ലേ? അപ്പോൾ പിന്നെ എപ്പോഴും അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരിക തന്നെ വേണം. പിന്നെ പഴയതിൽ തന്നെ കുടുങ്ങിക്കിടക്കാൻ പാടില്ല. പഴയ ചിന്തകളെ ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുവരണ്ട. ആ ഒരു ചിന്തകളെ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് ഇവിടെ കൂടുതലായിട്ട് ഈ നെഗറ്റീവ് അടിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് റിലീസ് ആവണമെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്തേ പറ്റൂ. കുറച്ചുകൂടി ദൈവാനുഗ്രഹം ഉണ്ടാവുക തന്നെ വേണം. ദൈവത്തോട് കൂടുതൽ, യൂണിവേഴ്സിനോട് കൂടുതൽ അടുക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇവിടെ നിങ്ങളോടൊപ്പം നിങ്ങളെ സഹായിക്കാൻ ആൾക്കാർ എത്തുക തന്നെ ചെയ്യും. അങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് കൂടുതൽ അടുക്കുമ്പോഴെന്താണ്, നിങ്ങളിലേക്ക് നന്മ വരും, നല്ലത് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരും. അതുകൊണ്ടാണ് പറയുന്നത്.
പഴയ കാലത്തെ നെഗറ്റീവായ ചിന്തകളെ പൂർണ്ണമായി ഒഴിവാക്കുക, മുന്നോട്ട് വരിക. ഫ്യൂച്ചർ എനിക്ക് സന്തോഷം തരുന്നതാണ്. അപ്പോൾ സന്തോഷത്തെ സ്വീകരിക്കാൻ മാത്രമായി നിങ്ങൾക്ക് ഇവിടെ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, സന്തോഷം ലഭിക്കും. നിങ്ങൾക്ക് നല്ല പ്രവർത്തികൾ ചെയ്യാം, നല്ല വാക്കുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കുറ്റബോധം അനുഭവിക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരു ബോധമേ മനസ്സിൽ വരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആലോചിച്ച് പ്രവർത്തിക്കുക, സന്തോഷമായിട്ടിരിക്കുക, മറ്റുള്ളവരോട് സന്തോഷമായി പെരുമാറുക. ആരെങ്കിലും എന്തെങ്കിലും ചെറിയ സഹായം ചെയ്താൽ പോലും ഒരു നന്ദി വാക്ക് പറയാൻ മടിക്കരുത്. അതുപോലെ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുക, മാപ്പപേക്ഷ. ഒരുപാട് തെറ്റുകൾ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുണ്ടാവാം. അതിനൊക്കെ നിങ്ങൾ മാപ്പപേക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. സ്വപ്നം കാണുന്നത് സഫലമാകും. നല്ലൊരു രൂപമാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. രൂപമാറ്റവും ചേഞ്ചും വരികയാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേർക്ക് നല്ല മാറ്റം വരാൻ പോകുന്നു. സന്തോഷമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, പുതിയ കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണാൻ സാധിക്കുന്നു, അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.